എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, മിസ് വേൾഡ് 2025 കിരീടം നേടിയ രാജ്യം ഏതാണ്? ഉത്തരം തായ്ലൻഡ്. ഈ കഴിഞ്ഞത് 72-ാമത്തെ മിസ് വേൾഡ് പതിപ്പായിരുന്നു. അതുപോലെ തന്നെ തായ്ലൻഡ് ആദ്യമായാണ് മിസ് വേൾഡ് കിരീടം നേടുന്നത്. അടുത്ത ചോദ്യം, ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ് എത്തിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനം ലഭിച്ചത് ചൈനയ്ക്കാണ്. ഇത് നടന്നത് ദക്ഷിണ കൊറിയയിലെ ഗുമിയിൽ വെച്ചാണ്. അതുപോലെ തന്നെ ഇന്ത്യക്ക് ആകെ മൊത്തം 24 മെഡലുകളാണ് ലഭിച്ചത്. അതിൽ 8 എണ്ണം സ്വർണവും 10 വെള്ളിയും 6 വെങ്കലവുമാണ്. അടുത്ത ചോദ്യം, ഓഡിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ഒളിമ്പിക് മെഡലിസ്റ്റ് ആരാണ്? ഉത്തരം നീരജ് ചോപ്ര. നീരജ് ചോപ്രയാണ് ഓഡിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത്. അടുത്ത ചോദ്യം, ഭാരത് ബയോടെക്കിൻ്റെ കോളറ വാക്സിൻ്റെ പേരെന്താണ്? ഉത്തരം ഹിൽകോൾ. ഹിൽകോൾ എന്നാണ് ഭാരത് ബയോടെക്കിൻ്റെ കോളറ വാക്സിൻ്റെ പേര്. അടുത്ത ചോദ്യം, 2025 മെയ് 25-ന് കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ ലൈബീരിയൻ കണ്ടെയ്നർ കപ്പലിൻ്റെ പേരെന്താണ്? ഇതിൻ്റെ ഉത്തരം പലർക്കും അറിയാവുന്നതായിരിക്കും. കണ്ടെയ്നർ കപ്പലിൻ്റെ പേര് MSC Elsa 3 എന്നാണ്. കപ്പലിൻ്റെ പേര് MSC Elsa 3 എന്നാണ്. അടുത്ത ചോദ്യം, 2025 ജൂണിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതാണ്? ഉത്തരം നിലമ്പൂരാണ്. നിലമ്പൂരാണ് ഈ വരുന്ന ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അടുത്ത ചോദ്യം, 2025-ലെ നോർവേ ചെസ് ടൂർണമെൻറ്റിൽ മുൻ ലോക ചാമ്പ്യനായ മാഗ്നസ് കാൾസണെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ഉത്തരം ഡി ഗുകേഷ്. ഡി ഗുകേഷാണ് 2025-ലെ നോർവേ ചെസ് ടൂർണമെൻറ്റിൽ മുൻ ലോക ചാമ്പ്യനായ മാഗ്നസ് കാൾസണെ പരാജയപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, മൈക്രോസോഫ്റ്റ് 2025-ൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന AI മോഡലിൻ്റെ പേരെന്താണ്? ഉത്തരം അറോറ. അറോറ എന്നാണ് മൈക്രോസോഫ്റ്റ് 2025-ൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന AI മോഡലിൻ്റെ പേര്.